മാസപ്പടി കേസിൽ SFIOക്ക് തിരിച്ചടി. കുറ്റപത്രം നൽകില്ല എന്ന് ഡൽഹി ഹൈക്കോടതി നൽകിയ ഉറപ്പ് എന്തുകൊണ്ട് പാലിച്ചില്ലെന്ന് ജസ്റ്റിസ് സുബ്രഹ്മണ്യൻ പ്രസാദ് ചോദിച്ചു. ഇക്കാര്യം രേഖപ്പെടുത്തി വീണ്ടും കേസ് ചീഫ് ജസ്റ്റിസിന് തിരിച്ചയച്ചു. ഡി ധനസുമോദ് വിവരങ്ങളുമായി ചേരുന്നു. സുമോദ്, എന്താണ് കോടതിയിൽ ഉണ്ടായത്?
അജിംസ്, എറണാകുളം കോടതിയിൽ ഇതിനകം തന്നെ SFIO കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. ഈ കുറ്റപത്രത്തിന്റെ തുടർ നടപടിയായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും കേരള ഹൈക്കോടതി ഇപ്പോൾ സ്റ്റേ ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഈ കുറ്റപത്രം സമർപ്പിക്കുന്നതിന് മുമ്പ്, ഈ കേരള ഹൈക്കോടതിയിൽ ഈ വിഷയം എത്തുന്നതിന് മുമ്പ് തന്നെ മാസങ്ങൾക്ക് മുമ്പ് CMRL Delhi ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ആ കോടതിയിൽ ചൂണ്ടിക്കാണിച്ചിരുന്നത് SFIOക്ക് അന്വേഷണവുമായി മുന്നോട്ട് പോകാൻ ഒരു അധികാരവുമില്ല എന്ന് തന്നെയായിരുന്നു. SFIO വീണ്ടും അന്വേഷണവുമായി മുന്നോട്ട് പോകാൻ അവർക്ക് അധികാരമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഡൽഹി ഹൈക്കോടതിയിലെ ജഡ്ജായിട്ടുള്ള സുബ്രഹ്മണ്യ പ്രസാദ് അദ്ദേഹം പറഞ്ഞത് ഒരു കാരണവശാലും കുറ്റപത്രം സമർപ്പിക്കാൻ വരട്ടെ, ബാക്കിയുള്ള അന്വേഷണവുമായി മുന്നോട്ട് പോകാനാണ് കോടതി നിർദ്ദേശിച്ചത്. പക്ഷേ ഇതിനിടയിൽ ബെഞ്ച് മാറിയിരുന്നു. സുബ്രഹ്മണ്യ പ്രസാദിന്റെ ബെഞ്ച് മാറി മറ്റൊരു ബെഞ്ചിലേക്ക് CMRL കേസിന്റെ ഡൽഹി ഹൈക്കോടതി ബെഞ്ച് വന്നിരുന്നു. പക്ഷേ മറ്റു ബെഞ്ചിൽ കേട്ടുകഴിഞ്ഞപ്പോൾ CMRL തന്നെ ആ ബെഞ്ചിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു, ജസ്റ്റിസ് സുബ്രഹ്മണ്യ പ്രസാദിന്റെ കോടതിയിൽ ഇത്തരത്തിലുള്ളൊരു ഉറപ്പ് SFIO നൽകിയിരുന്നു. അതായത് കുറ്റപത്രം ഞങ്ങൾ സമർപ്പിക്കാൻ പോകുന്നില്ല, പക്ഷേ അത് മറികടന്നുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കുറ്റപത്രം സമർപ്പിച്ചത് എന്നുള്ളൊരു കാര്യം പറഞ്ഞിരുന്നു. വീണ്ടും ആ ബെഞ്ച് സുബ്രഹ്മണ്യ പ്രസാദിലേക്ക് തന്നെ മടങ്ങി വന്നു. സുബ്രഹ്മണ്യ പ്രസാദ് കേസ് എടുത്തു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇതിനകം തന്നെ കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. ഡൽഹി ഹൈക്കോടതിയുടെ ഈ വാക്കിന് വില കൊടുക്കാതെ ഇതിനകം തന്നെ ഇപ്പോൾ കുറ്റപത്രം സമർപ്പിക്കുകയും എറണാകുളത്ത് ഡൽഹി ഹൈക്കോടതി എറണാകുളത്ത് കേരള ഹൈക്കോടതി സ്റ്റേ ചെയ്യുകയും ചെയ്തിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ കേസുമായി എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ള ഒരു ആശയക്കുഴപ്പം ഉണ്ടായതിനെ തുടർന്നാണ് ഇതൊരു കുറിപ്പ് സഹിതം എഴുതിക്കൊണ്ടിപ്പോൾ ചീഫ് ജസ്റ്റിസിന് ഈ കേസ് ഇപ്പോൾ ജസ്റ്റിസ് സുബ്രഹ്മണ്യ പ്രസാദ് കൈമാറിയിരിക്കുന്നത്.
അതായത് 2-3 കോടതികളിൽ നടക്കുന്ന കേസാണ്. അപ്പോൾ ഇതിലൊരു നടപടിക്രമങ്ങളിലെ വീഴ്ചയാണോ ചൂണ്ടിക്കാട്ടുന്നത് കോടതി?
നടപടിക്രമങ്ങളിലെ വീഴ്ചയാണ് കൃത്യമായി ചൂണ്ടിക്കാട്ടുന്നത്. കാര്യം CMRL ആദ്യം SFIOക്കെതിരെ കേസ് സമർപ്പിച്ചിരുന്നത് ഡൽഹി ഹൈക്കോടതിയിലായിരുന്നു. ഡൽഹി ഹൈക്കോടതിയിൽ ആദ്യം ഈ കേസ് സമർപ്പിച്ചിരുന്നപ്പോൾ മറ്റൊരു കോടതിയിലും
ഒരു നിമിഷം സുമോദ്, ഇപ്പോൾ മാത്യു കുഴൽനാടൻ MLA telephone ലൈനിലുണ്ട്. മാത്യു കുഴൽനാടൻ, ഇത് SFIO എന്നൊരു ഏജൻസിയുടെ അമിതാവേശമായി കാണണമോ കോടതി ഇന്ന് ചെവിക്ക് പിടിച്ചത്?
ഇല്ല, ഞാൻ ആ നിലയിൽ കാണുന്നില്ല. ഒന്ന്, ഈ കേസിന്റെ നടത്തിപ്പ് ആദ്യഘട്ടം മുതലേ ഞാൻ നിങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നു, SFIOയുടെ ഇപ്പൊ കേന്ദ്ര സർക്കാരിന്റെ നടപടികൾ നമുക്ക് 100% ഇതിന്റെ അമിതാവേശമില്ല എന്ന് ആദ്യ റൗണ്ടിൽ തന്നെ ഞാൻ എന്റെ ഫസ്റ്റ് പ്രതികരണം അതായിരുന്നു. പക്ഷേ ഹാവിങ് സെഡ് this, I mean, ഇപ്പോ ഞാൻ മനസ്സിലാക്കുന്നത് ശരിയാണെങ്കിൽ ഹൈക്കോടതിയിൽ വാക്കാൽ നൽകിയ ഒരു പരാമർശം അല്ലെങ്കിൽ ഉറപ്പ് എന്തുകൊണ്ട് പാലിക്കപ്പെട്ടില്ല എന്ന് കോടതി ചോദിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
ഇനിയിപ്പോ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഒരു അന്വേഷണം പൂർത്തീകരിച്ച് കുറ്റപത്രം സമർപ്പിച്ച് പ്രോസിക്യൂഷൻ അനുമതി നൽകിയൊരു കേസിൽ ആ കേസ് മച്ച് അഡ്വാൻസ്ഡ് ആയി. ഇനിയും കോടതി ഇന്റർവ്യൂ ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതിന് ക്ലാരിറ്റി ഇതുവരെ ആരും പറഞ്ഞില്ല. നിങ്ങളുടെ റിപ്പോർട്ടർ എന്തെങ്കിലും പറഞ്ഞോ? അതൊന്നും നിങ്ങൾക്ക് അങ്ങനെ ഒരു വിവരം കിട്ടിയോ?
കേസ് ചീഫ് ജസ്റ്റിസിന് തിരിച്ചയക്കുകയാണ് ചെയ്തിട്ടുള്ളത് ഇപ്പോൾ.
ഒരു പരാമർശത്തോടു കൂടി തിരിച്ചയച്ചുള്ളൂ.
അതെ.
Okay, then that is, I think it may not affect the matter as such. അങ്ങനെ അഫക്ട് ചെയ്യാൻ സാധ്യതയില്ല എന്നാണ് ഞാൻ തോന്നുന്നത്. ഞാൻ കൃത്യമായിട്ട് കോടതിയുടെ പരാമർശം കണ്ടില്ല. I also in hurry.
അല്ല മാത്യു, ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ കേസിന്റെ ഗതി എന്താവും?
Anyway, let's wait and unless until ഹൈക്കോടതി അല്ലെങ്കിൽ ഡൽഹി ഹൈക്കോടതി ഒഫീഷ്യലി ഫർദർ പ്രൊസീഡിങ്സ് സ്റ്റേ ചെയ്യാതെ കേസിനെ ബാധിക്കത്തില്ല. ഫർദർ പ്രൊസീഡിങ്സ് സ്റ്റേ ചെയ്താൽ മാത്രമാണ് ബാധിക്കത്തുള്ളൂ. പക്ഷെ ഇതിൻ്റെ അകത്തൊരു ടെക്നിക്കൽ ക്വസ്റ്റ്യൻ വരാൻ സാധ്യതയുണ്ട്. ടെക്നിക്കൽ ക്വസ്റ്റ്യൻ ആണ് ഞാൻ കാണുന്നത്. കാരണം ഇത് ഏത് സെക്ഷൻ പ്രകാരം ഫയൽ ചെയ്തു എന്നുള്ള ക്വസ്റ്റ്യൻ അത് BNS വന്നതിന് ശേഷം, അതായത് പുതിയ ന്യായ സംഹിത വന്നതിന് ശേഷം അത് അനുസരിച്ചാണോ ചെയ്തതെന്നുള്ള ടെക്നിക്കൽ ക്വസ്റ്റ്യൻ ഒരുപക്ഷെ റേസ് ചെയ്തേക്കാം. ആ ഒരു ക്വസ്റ്റ്യൻ മാത്രമാണ് റെലവെന്റ് ആയിട്ട് ഞാൻ നോക്കിയിട്ടുള്ളൂ. അതർവൈസ് I mean, ഒരു ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസി അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം കൊടുത്ത് കേന്ദ്ര ഗവൺമെന്റ് പ്രോസിക്യൂഷൻ അനുമതി കൊടുത്താൽ പിന്നീട് ഹൈക്കോടതി അപൂർവമായിട്ട് അങ്ങനെ ഇടപെട്ട് പിന്നെ ആ ഒരു അങ്ങനെ അന്നൊരു പറഞ്ഞ ഉറപ്പിന് ഇനിയിപ്പോ ഒരു ചാർജ് ഷീറ്റ് റീകോൾ ചെയ്യുന്നത് റെയർ ആയിട്ടുള്ള നടപടിയായിരിക്കും. ഇനി അങ്ങനെ ഉണ്ടാവുമോ നമുക്ക് പറയാൻ പറ്റത്തില്ല. Will have to wait and see.
Okay Mathew, ഈ വാർത്തയോട് പ്രതികരിച്ചത് നന്ദി. ഇപ്പോൾ അഡ്വക്കേറ്റ് KS Arunkumar, CPM വക്താവ് ടെലിഫോൺ ലൈനിലുണ്ട്. അരുൺകുമാർ, ഇത് SFIOക്കേറ്റ തിരിച്ചടിയല്ലേ? ഒരു നടപടിക്രമങ്ങളിൽ അമിതാവേശം കാണിച്ചതായി സൂചിപ്പിക്കുന്നില്ലേ ഈ നടപടി?
തീർച്ചയായും ഈ കോടതിയിൽ കേസിന്റെ വാദമധ്യേ കൃത്യമായി തന്നെ ഇതിൽ കുറ്റപത്രം സമർപ്പിക്കരുത് എന്ന് കോടതി വാക്കാൽ നിർദ്ദേശിക്കുകയും അതിൽ അണ്ടർടേക്ക് ചെയ്യും. സാധാരണ കോടതിയിൽ റിട്ടേൺ ഓർഡർ ഇല്ലെങ്കിൽ പോലും കോടതിയുടെ ഒരു സജഷൻ വരുമ്പോൾ അതിൽ ബന്ധപ്പെട്ട വക്കീലന്മാർ അണ്ടർടേക്ക് ചെയ്യും. ഇപ്പൊ സ്റ്റാൻഡിംഗ് കൗൺസിൽ ആയാലും സോളിസിറ്റർ ജനറൽ, അഡ്വക്കേറ്റ് ജനറലിന്റെ ഓഫീസിനെ പ്രതിനിധീകരിക്കുന്ന ഗവൺമെന്റ് പ്ലീഡർമാരെല്ലാം ഒരു പ്രത്യേക സാഹചര്യത്തിൽ കോടതിയോട് മറുപടി പറയുമ്പോൾ അണ്ടർടേക്ക് ചെയ്ത് ഞങ്ങൾ ഇന്നത് പാലിച്ചോളാം എന്ന് പറയും. അതിന്റെ ഭാഗമായി കോടതി കുറ്റപത്രം കൊടുക്കരുത് എന്നുള്ള നിർദ്ദേശം വന്നപ്പോൾ കൊടുക്കില്ല എന്ന് തന്നെയാണ് അണ്ടർടേക്ക് ചെയ്തിരുന്നത്. അതിന് വിഘാതമായിട്ടാണ് ധൃതി പിടിച്ച് കുറ്റപത്രം കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായത്. അതിനുശേഷം അതേ ഹർജിയിൽ തന്നെ ഉപഹർജി ഫയൽ ചെയ്തുകൊണ്ട് CMRL അടക്കം ഉള്ള കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി ഇത്തരത്തിൽ ധൃതി പിടിച്ച് കുറ്റപത്രം കൊടുത്തു. കേരളത്തിലെ എറണാകുളം ജില്ലയിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം ഹാജരാക്കി. അപ്പോൾ അതിൽ വിശദമായിട്ടുള്ള വാദം കേൾക്കുകയും ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചീഫ് ജസ്റ്റിസിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് ശരിക്കും ഒരു കോടതി അലക്ഷ്യ നടപടി എന്ന രൂപത്തിൽ തന്നെയാണ്. വളരെ ഗൗരവമുള്ള കാര്യം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. FSIO ഇതിൽ കോടതി അലക്ഷ്യം കാണിച്ചു എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്.
അരുൺകുമാർ, ഇവിടെ ഒരു കാര്യം, ഇനി ഈ കേസിന്റെ ഗതി എന്താവും?
ഇപ്പോ ഒന്ന്, ഇതിന്റെ ഒരു ജൂറിസ്ഡിക്ഷണൽ ഇഷ്യൂസ് ഉണ്ട്. കാരണം ഇത് ഡൽഹി ഹൈക്കോടതിയുടെ മുന്നിൽ ഈ കേസ് വരാൻ കാരണം ഇതിൽ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ പ്രൊസീഡിങ്സ് എല്ലാം നടന്നത് ഡൽഹി ആയതുകൊണ്ടാണ്. അപ്പോ ഡൽഹി കോടതിയുടെ ജൂറിസ്ഡിക്ഷനിൽ നിൽക്കുമ്പോൾ തന്നെയാണ് കേരളത്തിലെ കോടതിയിലെ കൊണ്ടുവന്നു കുറ്റപത്രം സമർപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായത്. കേരളത്തിലും ഹൈക്കോടതി ഇതിന്റെ തുടർ നടപടികൾ സ്റ്റേ ചെയ്തിരുന്നു. വെക്കേഷൻ കോടതി ഇപ്പൊ 4 മാസത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറ്റപത്രം സമർപ്പിക്കാൻ പോലും യോഗ്യമായ കേസല്ല, അതുകൊണ്ട് ഇതിന്റെ FIR quash ചെയ്യണം എന്നതായിരുന്നു ഇതിൽ ആവശ്യം, ഇപ്പൊ ഹർജിക്കാരുടെ ആവശ്യം. അപ്പോൾ അത് പരിഗണിച്ച് പരിശോധിച്ച് അന്തിമ വിധി പറഞ്ഞാൽ ഇത് കുറ്റപത്രം സമർപ്പിക്കാൻ പറ്റുന്ന കേസാണോ അല്ലയോ, FIR തന്നെ നിലനിൽക്കുമോ ഇല്ലയോ എന്ന വിഷയത്തിൽ ആൻസർ പറയുന്നതിന് മുമ്പ് ധൃതി പിടിച്ച് കുറ്റപത്രം സമർപ്പിച്ചത് ഏതായാലും കോടതി ഗൗരവത്തിൽ കാണും. ഈ കുറ്റപത്രം തന്നെ ക്വാഷ് ചെയ്യപ്പെടാൻ, റദ്ദാക്കപ്പെടാനുള്ള സാഹചര്യമുള്ള ഒരു കേസാണ്. അത് കോടതി അതിന്റെ ഒരു മെറിറ്റ് പരിശോധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഏതായാലും ഇതിന്റെ ഒരു നിയമപരമായിട്ടുള്ള ഒരു വലിയ ഇടപെടലിലേക്ക് കോടതി ഇതിൽ മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.